ഏത് സാഹചര്യത്തിലും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ക്യാപ്റ്റനാണ് രോഹിത് ശർമ. കളിക്കാരെ പൂർണ്ണ വിശ്വാസത്തിലെടുത്ത് അവരുടെ കഴിവുകളിൽ മതിപ്പുള്ള ക്യാപ്റ്റൻ. തിരിച്ചടികളിൽ പതറാതെ സ്ഥൈര്യത്തോടെ ടീമിനെ മുന്നോട്ട് നയിക്കാനുള്ള രോഹിത്തിൻ്റെ മിടുക്കാണ് ഇന്ന് ലോക cricket ഇലെ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായി അദ്ദേഹത്തെ മാറ്റിയത്. ആഴത്തിലുള്ള cricket ബുദ്ധി, കളിയെക്കുറിച്ചുള്ള ശരിയായ കാഴ്ചപ്പാട്, ടീമിൻ്റെ ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ എന്നിവയെല്ലാം രോഹിത്തിനെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ശോഭിക്കാൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. cricket ഇൻ്റെ ഏത് ഫോർമാറ്റിനും പറ്റിയ കളിക്കാരൻ എന്നതും എല്ലാ ഫോർമാറ്റിലും കളിക്കുന്നയാൾ എന്നതും വ്യത്യസ്ത സാഹചര്യങ്ങളെയും കളിയുടെ ഘടനയെയും പറ്റി മനസ്സിലാക്കാൻ രോഹിത്തിനെ സഹായിച്ചിട്ടുണ്ട്. തൻ്റെ ടീമിലെ ഓരോ കളിക്കാരനെയും പ്രൊഫഷണലായും വ്യക്തിപരമായും അടിമുടി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സമീപനം അവരോട് സ്വീകരിക്കുന്ന ക്യാപ്റ്റനാണ് രോഹിത് ശർമ. അതുകൊണ്ട് തന്നെ കളിക്കളത്തിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഓരോ കളിക്കാരൻ്റെയും മനോനിലയും ഏത് സാഹചര്യത്തിൽ ഏത് കളിക്കാരനെ ഉപയോഗപ്പെടുത്തണമെന്നും ശരിയാം വിധമുള്ള ധാരണ രോഹിത്തിനുണ്ട്. സമ്മർദ്ദഘട്ടത്തിൽ ടീമിൻ്റെ രക്ഷയ്ക്കെത്താൻ ഏത് കളിക്കാരന് കഴിയും എന്നതിനെക്കുറിച്ചുള്ള അറിവാണത്. അത് ഒരു ക്യാപ്റ്റനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനമാണ്. അങ്ങനെയൊരു അറിവുണ്ടാകണമെങ്കിൽ കളിക്കാരുമായി ആ നിലയിലുള്ള അടുപ്പമുണ്ടായിരിക്കണം. അവരെ വ്യക്തിപരമായി പോലും സ്വാധീനിക്കാൻ കഴിയണം. ടീമിലെ എല്ലാ കളിക്കാരും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ക്യാപ്റ്റനാണ് രോഹിത് ശർമ. നേരത്തെ മഹേന്ദ്ര സിംഗ് ധോണി അങ്ങനെയൊരു ക്യാപ്റ്റനായിരുന്നു. ഏത് സാഹചര്യത്തിൽ ഏത് കളിക്കാരനെ എന്ത് ഉത്തരവാദിത്തം ഏൽപ്പിക്കാമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ധോണിക്കുണ്ടായിരുന്നു. അതിന് ധാരാളം ഉദാഹരണങ്ങളുണ്ട്. 2007 പ്രഥമ 2020 ലോകകപ്പിലെ ഫൈനലിൽ അവസാന ഓവർ എറിയാൻ ജോഗീന്ദർ ശർമ്മയെ നിയോഗിച്ചത് അതിലൊന്നാണ്. ധോണി ക്യാപ്റ്റനായിരിക്കുമ്പോഴാണ് സുരേഷ് റെയ്നയെ കൊണ്ട് പലപ്പോഴും ബൗൾ ചെയ്യിച്ചിട്ടുള്ളത്. അത് മിക്കവാറുമൊക്കെ ഫലം കാണുകയും ചെയ്തിരുന്നു. കേദാർ ജാദവ് മറ്റൊരു ഉദാഹരണമാണ്. ധോണിയുടെ ക്യാപ്റ്റൻസിയിലാണ് രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയുമെല്ലാം കൂടുതൽ തിളങ്ങിയിട്ടുള്ളത്. ഇരുവരുടെയും ബാറ്റ് ചെയ്യാനുള്ള കഴിവ് പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയത് ധോണിയായിരുന്നു. കൂടുതൽ അവസരങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുക എന്നത് ധോണിയുടെ രീതിയായിരുന്നു. ഇങ്ങനെ കളിക്കാരെ മനസ്സിലാക്കി അവരെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതിൽ ഏറെ മിടുക്കുണ്ടായിരുന്നു ധോണിക്ക്. ഒരു പരിധിവരെ ആ മിടുക്ക് രോഹിത് ശർമ്മയ്ക്കുമുണ്ട്. ധോണിയെപ്പോലെ തന്നെ IPL ഏറെ വിജയം രുചിച്ചിട്ടുള്ള ക്യാപ്റ്റൻ കൂടിയാണ് രോഹിത് ശർമ. ദീർഘകാലം മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റനായ ശേഷമാണ് ഇന്ത്യൻ ടീമിൻ്റെ നായക പദവി രോഹിത്തിനെ തേടിയെത്തിയത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദങ്ങൾ അദ്ദേഹത്തിന് പരിചിതമായിരുന്നു. മാത്രമല്ല, ജസ്പ്രീത് ബുംറ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ തുടങ്ങിയവരെല്ലാം രോഹിത്തിന്റെ കീഴിലാണ് മുംബൈ ഇന്ത്യൻസിൽ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ ടീമിൽ ഇവരെ നയിക്കുക രോഹിത്തിന് ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
എല്ലാ അർത്ഥത്തിലും നിസ്വാർത്ഥനായ നായകനാണ് രോഹിത് ശർമ. ആ സ്വാർത്ഥതയില്ലായ്മ കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ നമ്മൾ കണ്ടതാണ്. അന്ന് മിക്കവാറും കളികളിലെല്ലാം സ്വന്തം വിക്കറ്റ് കാത്തു സൂക്ഷിക്കാൻ നിൽക്കാതെ, വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി കളിക്കാതെ സ്ഫോടനാത്മകമായ ബാറ്റിംഗ് കാഴ്ചവെച്ച രോഹിത് ശർമ ഇതുവഴി ഭൂരിഭാഗം മത്സരങ്ങളിലും ടീമിന് മികച്ച തുടക്കം നൽകാൻ അദ്ദേഹത്തിനായി. അതുവഴി പിന്നാലെ ബാറ്റിങ്ങിനെത്തിയ വിരാട് കോഹ്ലിക്ക് മുകളിലുള്ള സമ്മർദ്ദം ഇല്ലാതാക്കി. അതുകൊണ്ട് തന്നെ സമയമെടുത്ത് കളിക്കാൻ കോഹ്ലിക്ക് അവസരം ലഭിച്ചു. അത് അദ്ദേഹം പരമാവധി മുതലാക്കുകയും വൻ സ്കോറുകൾ നേടുകയും ചെയ്തു. ഇത് ടീമിനും ഏറെ ഗുണകരമായി. പവർ പ്ലേയിൽ സാഹസികമായ ബാറ്റിംഗ് ആയിരുന്നു ഏകദിന ലോകകപ്പിൽ രോഹിത് ശർമ ഓപ്പണർ എന്ന നിലയിൽ നടത്തിയത്. രണ്ടും കൽപ്പിച്ച് ബാറ്റ് ചെയ്തു. പവർ പ്ലേയിൽ പരമാവധി റണ്ണടിച്ചാൽ മാത്രമേ എതിരാളികൾക്ക് മേൽ ആധിപത്യം നേടാൻ കഴിയൂ എന്ന കൃത്യമായ പദ്ധതിയുടെ പുറത്തായിരുന്നു ഇത്. ഇതുവഴി മധ്യനിര ബാറ്റ്സ്മാൻമാർക്ക് സമ്മർദ്ദമില്ലാതെ കളിക്കാനാവുകയും ചെയ്യും. രോഹിത് ക്യാപ്റ്റൻ എന്ന നിലയിൽ ആ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് മാതൃകയായി. ഇതേ തന്ത്രം തന്നെയാണ് ഇന്ത്യ ചാമ്പ്യന്മാരായ ഇത്തവണത്തെ 2020 ലോകകപ്പിലും രോഹിത് പുറത്തെടുത്തത്. അമേരിക്കയിലെയും വെസ്റ്റ് ഇൻഡീസിലെയും ഭൂരിഭാഗം പിച്ചുകളും ബൗളർമാർക്ക് അനുകൂലമായിരുന്നു. ആ പിച്ചുകളിൽ തുടക്കത്തിൽ തന്നെ പരമാവധി വേഗത്തിൽ ബാറ്റ് ചെയ്ത് എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാൻ രോഹിത് ശർമ്മയ്ക്ക് കഴിഞ്ഞു. മറ്റ് ടീമുകളിൽ നിന്ന് വ്യത്യസ്തമായി ഏകദിന ലോകകപ്പിലും 2020 ലോകകപ്പിലും ഇന്ത്യക്ക് ലഭിച്ച മേൽക്കൈ രോഹിത് ശർമ്മയുടെ ആക്രമണോത്സുകമായ ബാറ്റിംഗ് ആയിരുന്നു. ക്യാപ്റ്റൻ എന്ന നിലയിൽ പക്വതയോടെയുള്ള സമീപനങ്ങളാണ് എല്ലാ കാലത്തും രോഹിത് ശർമ്മയിൽ നിന്നുണ്ടാകാറുള്ളത്. സഹകളിക്കാരെ അനാവശ്യമായി സമ്മർദ്ദത്തിലാക്കാറില്ല എന്നത് രോഹിത്തിന്റെ പ്രത്യേകതയാണ്. കൃത്യസമയത്തെ ബൗളിംഗ് ചേഞ്ചുകളും കൃത്യമായ ഫീൽഡിംഗ് വിന്യാസവും സമ്മർദ്ദഘട്ടങ്ങളിലെ മികച്ച തന്ത്രങ്ങളും രോഹിത്തിനെ ക്യാപ്റ്റൻ എന്ന നിലയിൽ വേറിട്ട് നിർത്തുന്നു. ജസ്പ്രീത് ബുംറ എന്ന ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളറെ ഉപയോഗിക്കുന്നതിലെ രോഹിത്തിന്റെ മിടുക്ക് എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ IPL ബുംറയെ ഉപയോഗിക്കുന്നതിൽ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് പറ്റിയ പിഴവ് തിരിച്ചറിയുമ്പോഴാണ് രോഹിത് ബുംറയെ എത്ര ബുദ്ധിപൂർവമാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാകുക. സ്പിന്നർമാരെ, പ്രത്യേകിച്ചും കുൽദീപ് യാദവിനെ രോഹിത് ഉപയോഗിക്കുന്ന രീതിയും ശ്രദ്ധേയമാണ്. അക്സർ പട്ടേലിൻ്റെ ബാറ്റിംഗ് കഴിവുകൾ പരമാവധി ഉപയോഗിക്കാനും അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാനും രോഹിത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. എതിർ ടീമിലെ കളിക്കാരുടെ കളിയുടെ പ്രത്യേകതകളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കും അവരുടെ കളിക്കണക്കുകൾക്കും വലിയ പ്രാധാന്യം നൽകുന്ന ക്യാപ്റ്റനാണ് രോഹിത് ശർമ. കാര്യങ്ങൾ വളരെ ലളിതമായി കൈകാര്യം ചെയ്യുകയും സഹകളിക്കാരെ ലളിതമായ രീതിയിൽ കളിയെ സമീപിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന അയാൾ ആർക്കുമേലും അനാവശ്യ സമ്മർദ്ദം ചെലുത്തുന്നില്ല. എന്നാൽ കാര്യങ്ങൾ ടീം ആഗ്രഹിക്കുന്ന വിധം നടത്തിയെടുക്കുകയും ചെയ്യുന്നു. മൈതാനത്ത് തീരുമാനങ്ങൾ അതിവേഗം വളരെ സ്വാഭാവികമായി എടുക്കാൻ കഴിയുന്ന ക്യാപ്റ്റൻ. മൈതാനത്തിന് പുറത്ത് യുവകളിക്കാരുടെ തോളിൽ കൈയിട്ട് അവരോട് തമാശ പറഞ്ഞ് അവർക്കൊപ്പം അത്താഴം കഴിക്കുന്ന സീനിയർ. ഇതാണ് രോഹിത് ശർമ. ഏത് കാര്യത്തെക്കുറിച്ചും വ്യക്തതയുണ്ട് അയാൾക്ക്. തൻ്റെ ടീമിലെ ഓരോ കളിക്കാർക്കും കൃത്യമായ റോൾ അയാൾ നൽകിയിട്ടുണ്ട്.
അതിവേഗം കളിച്ച് കളി ഫിനിഷ് ചെയ്യുക എന്നതാണ് സൂര്യകുമാർ യാദവിൻ്റെ റോൾ. മുഹമ്മദ് സിറാജ് എതിരാളികളെ പുതിയ പന്തുകൊണ്ട് നിരന്തരം ആക്രമിക്കണം. മധ്യ ഓവറുകളിൽ എതിരാളികളെ അനങ്ങാൻ വിടാതെ പന്തെറിഞ്ഞ് പൂട്ടിയിടുക എന്നതാണ് രവീന്ദ്ര ജഡേജയ്ക്ക് നൽകിയിട്ടുള്ള റോൾ. ഇങ്ങനെ ഓരോ കളിക്കാർക്കുമുണ്ട് ഓരോ ചുമതലകൾ. കളിക്കിടെ റിവ്യൂ എടുക്കുന്നതാണ് മറ്റൊരു കാര്യം. അതിന് രോഹിത് ശർമ്മ പൂർണ്ണമായും ആശ്രയിക്കുന്നത് വിക്കറ്റ് കീപ്പറുടെ അഭിപ്രായത്തെയാണ്. പലപ്പോഴും ബൗളർമാർ അമിതാവേശം കാട്ടുമെന്നത് അറിയാവുന്ന രോഹിത് DRS എടുക്കുന്ന കാര്യത്തിൽ വിക്കറ്റ് കീപ്പറുടെ അഭിപ്രായത്തെയാണ് കൂടുതലായി ആശ്രയിക്കുക. ഇത് മിക്കപ്പോഴും ശരിയാകാറുമുണ്ട്. സമ്മർദ്ദഘട്ടങ്ങളിൽ പതറാതെ ശാന്തത നിലനിർത്താൻ രോഹിത്തിന് അനായാസം കഴിഞ്ഞു. പ്രത്യേകിച്ചും 2020 ലോകകപ്പിൻ്റെ ഫൈനലിൽ. ഒരു ഘട്ടത്തിൽ ദക്ഷിണാഫ്രിക്ക ജയിച്ച കളിയാണ് ഇന്ത്യ അവരിൽ നിന്ന് പിടിച്ചു വാങ്ങിയത്. 30 പന്തിൽ 30 റൺസ് മാത്രം വേണ്ടപ്പോൾ ടീമിൻ്റെ സ്ട്രൈക്ക് ബൗളറായ ജസ്പ്രീത് ബുംറയെ കൊണ്ടുവന്നതും അവസാന ഓവർ എറിയാൻ ഹാർദിക് പാണ്ഡ്യയെ നിയോഗിച്ചതിലെ ധൈര്യവുമെല്ലാം ഇന്ത്യയെ ലോക ചാമ്പ്യന്മാരാക്കുന്നതിൽ വഹിച്ച പങ്ക് നിർണായകമായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ പിറവിയെടുക്കുന്ന പ്ലാനുകൾ ഗ്രൗണ്ടിൽ കൃത്യമായി നടപ്പിലാക്കാൻ രോഹിത്തിന് സാധിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇത്തവണത്തെ 2020 ലോകകപ്പിൽ 4 സ്പിന്നർമാരെ ടീമിൽ ഉൾപ്പെടുത്തിയപ്പോൾ പലരും നെറ്റിച്ചുളിച്ചിരുന്നു. എന്നാൽ ടീം ഇന്ത്യക്ക് കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി ഇടം വലം തെറ്റാതെ ഫലപ്രദമായി രോഹിത് നടപ്പിലാക്കുകയും ചെയ്തു. പ്രത്യേകം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം പരിശീലകൻ രാഹുൽ ദ്രാവിഡുമായി രോഹിത് പുലർത്തിയ ഊഷ്മള ബന്ധമാണ്. അത്രമേൽ പരസ്പര പൂരകമായിരുന്നു പരിശീലകനും ക്യാപ്റ്റനും തമ്മിലുള്ള ബന്ധം. പരസ്പരം നൽകേണ്ട ബഹുമാനത്തിലും പരിഗണനയിലും ഇരുവരും ഒരു കുറവും വരുത്തിയില്ല. ആ ഊഷ്മളത ടീമിലേക്കും പടർന്നു. പ്രോത്സാഹിപ്പിക്കേണ്ടവരെ പ്രോത്സാഹിപ്പിച്ചും ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടും 17 വർഷം നീണ്ട അന്താരാഷ്ട്ര cricket കരിയറിലെ തൻ്റെ അനുഭവം മുഴുവൻ രോഹിത് ശരിയായ അർത്ഥത്തിൽ ഉപയോഗിച്ചു. ക്ഷമ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ കൃത്യത, പ്ലാനുകൾ നടപ്പാക്കുന്നതിലെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും, ഇങ്ങനെ ഒരു നല്ല ക്യാപ്റ്റന് വേണ്ട എല്ലാ ഗുണങ്ങളും രോഹിത്തിൽ ഒത്തുചേർന്നിട്ടുണ്ട്. അത് 2020 ലോകകപ്പിൽ നാം കണ്ടു. ഏകദിന ലോകകപ്പിലെ പരാജയം തീർച്ചയായും നിരാശയുളവാക്കുന്നതായിരുന്നു. നേരത്തെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിലും രോഹിത് നയിച്ച ഇന്ത്യൻ ടീം എത്തിയിരുന്നെങ്കിലും ഓസ്ട്രേലിയയോട് പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ ICC ടൂർണമെൻറ്റുകളിലെല്ലാം ഇന്ത്യൻ ടീം സ്ഥിരമായി പരാജയപ്പെടുന്നു എന്നത് വലിയ വിമർശനവും ക്ഷണിച്ചു വരുത്തിയിരുന്നു. ജയിക്കാൻ വേണ്ട മനസ്ഥൈര്യവും ഇച്ഛാശക്തിയും ഇന്ത്യൻ ടീമിന് ഇല്ല എന്നതായിരുന്നു വിമർശനം. എന്നാൽ ആ വിമർശനങ്ങളിൽ നിരാശപ്പെടാതെ ആ വേദനിക്കുന്ന ഓർമ്മകളെ പിറകോട്ട് മാറ്റി 2020 ലോകകപ്പിന് ഒരുങ്ങുകയും അത് നേടിയെടുക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു രോഹിത്. അതിൽ വിജയിച്ചതോടെ പരമമായ ഇച്ഛാശക്തിയുടെ മാതൃക കൂടിയായി അയാൾ മാറി. ലോക ചാമ്പ്യന്മാരായതോടെ 2020 ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ള തീരുമാനവും രോഹിത് പ്രഖ്യാപിച്ചു. വിരമിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച സമയം തെരഞ്ഞെടുക്കുന്നതിലും അയാൾക്ക് പിഴച്ചില്ല. രോഹിത്തിൻ്റെയും വിരാട് കോഹ്ലിയുടെയും ആ തീരുമാനവും കിറു കൃത്യമാണ്. കപിൽ ദേവിനും മഹേന്ദ്ര സിംഗ് ധോണിക്കും ശേഷം ഇന്ത്യയെ ലോക ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റനായി അന്തസ്സോടെ തന്നെയാണ് 2020 ക്രിക്കറ്റിൽ നിന്നുള്ള രോഹിത്തിന്റെ പടിയിറക്കം.